Vadakara Lok Sabha മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാഫി ഉപയോഗിച്ച് എന്ന് പറയുന്ന കാഫിർ പ്രയോഗം ഇപ്പോ വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. കമ്മ്യൂണിസം അല്ല, അല്ലെ കമ്മ്യൂണിസവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രയോഗത്തിന് യാതൊരു അർത്ഥവുമില്ല, തങ്ങൾക്കിതിൽ പങ്കാളിത്തമില്ല എന്ന് ഏറെക്കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻപേ പറഞ്ഞു വെച്ചതാണ്. ഇതിന്റെ യഥാർത്ഥത്തിൽ ഇതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള വലിയ രീതിയിലുള്ള അന്വേഷണം അന്ന് തന്നെ യു ഡി എഫ് സംവിധാനത്തിലൂടെ ഉണ്ടായതാണ്. പക്ഷേ പോലീസ് ലെവലിലൊന്നും കൃത്യമായ രീതിയിലുള്ള അന്വേഷണം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കോൺഗ്രസ് ആണോ യു ഡി എഫ് സംവിധാനമാണോ ചെയ്തത് എന്ന കാര്യത്തിലൊക്കെ ജനകീയപരമായ രീതിയിൽ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. എലക്ഷൻ അത് തീരെ ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിന്റെ നിർണായകമായിരിക്കുന്ന കഥയും തിരക്കഥയും സംഭാഷണവും ഒക്കെ ചെയ്ത് തയ്യാറാക്കിയത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്ന് ഏറെക്കുറെ വോട്ടർമാർ സ്ഥിരീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത രീതിയിലാണ് തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവരുടെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നിരുന്നത്. അപ്പൊ ഇതിന്റെ ഉറവിടമാണ് അന്വേഷിച്ചത്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ പോലീസിനോടും മറ്റുള്ളവരോടൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടും രാഷ്ട്രീയപരമായിരിക്കുന്ന ഇടപെടൽ മൂലമായിരിക്കാം ഒരുപക്ഷെ അതിന് പോലീസ് തയ്യാറായിട്ടില്ല. അത് S I, C I, D S P, I G മേലോട്ടുള്ള എല്ലാ പരമാവധി പോലീസ് മേധാവികളെടുത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതി എത്തിയതാണ്. പിന്നീട് യു ഡി എഫ് സംവിധാനത്തിലൂടെ അത് ഹൈക്കോടതിയിലേക്ക് കയറി. ഹൈക്കോടതിയോട് കയറിയതോട് കൂടിയിട്ടാണ് പോലീസ് വളരെ സജീവമായ രീതിയിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. ഇതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായ രീതിയിലുള്ള അന്വേഷണത്തിൽ ഏറെക്കുറെ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരക്കഥയിൽ നിന്നാണ് ഉണ്ടായത് എന്ന് ബോധ്യമാവുകയും ചെയ്തിരിക്കുന്നു. അതിൽ പറയുന്ന കാര്യം, അമ്പാടിമുക്ക് സഖാക്കൾ, പോരാളി ഷാജി എന്നിവരിലൂടെയാണ്, അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ആദ്യം ഇത് പ്രത്യക്ഷപ്പെട്ടത്. അവരിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. അത് ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കുന്നു, സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റെടുക്കുന്നു, ഏറെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രസംഗങ്ങൾ നടത്തുന്നു, വർഗീയത പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്തത് എന്നുള്ളത് ആരോപിക്കുന്നു. അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികളും ജില്ലാ കമ്മിറ്റി അടക്കമുള്ള സംഘം ഒന്നാകെ ഏറ്റെടുത്തുകൊണ്ട് വലിയ പ്രചാരണമാണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാഫിർ പ്രയോഗം നടത്തിയിരുന്നത്. അന്ന് തന്നെ ഒരിക്കലും ആ കാഫിർ പ്രയോഗത്തിന്റെ ആവശ്യം അവിടെ അവിടെ ഇല്ല. അവിടെ ഇല്ലാതെ തന്നെ ഷാഫി അവിടെ ജയിച്ചു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള അഭിപ്രായം അന്ന് തന്നെ പുറത്തു വന്നതാണ്. അപ്പോ ഷാഫിയുടെ മുമ്പിൽ ശൈലജ തോറ്റുപോകും എന്നുള്ളത് വലിയ രീതിയിൽ നാണക്കേടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്നതിനാൽ എന്തൊക്കെ മോശപ്പെട്ട പ്രയോഗങ്ങൾ നടത്താൻ പറ്റുമോ അതൊക്കെ നടത്തുക എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങളാണ് അന്ന് യു ഡി എഫിന്റെ ഭാഗത്തൊക്കെ ഉണ്ടായത്. ഇത് പറയാൻ കാരണം ടി പി ചന്ദ്രശേഖർ വധവുമായിട്ട് ബന്ധപ്പെട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റവും കൂടുതൽ സംശയിക്കാൻ ആസ്പദമായിരിക്കുന്ന കാര്യങ്ങളുണ്ടായത്. ചന്ദ്രശേഖർ വധത്തോടനുബന്ധിച്ച് അവിടെ എത്തിയിരിക്കുന്ന ഇന്നോവ കാറിന്റെ പിറകിൽ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചാണ് ഈ അന്വേഷണം വഴിതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അന്ന് തന്നെ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയത്. അത് പ്രത്യേകപരമായിരിക്കുന്ന രണ്ടോ മൂന്നോ ആൾക്കാർ ചേർന്ന് നടത്തിയ ഒരു കൊലപാതകമല്ല, കൃത്യമായിരിക്കുന്ന ആസൂത്രണത്തോടു കൂടി കൃത്യവും വ്യക്തമായിരിക്കുന്ന അക്രമത്തോടു കൂടിയാണ് അൻപത്തി ആറ് വെട്ടുവെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊല്ല കൊലപ്പെടുത്തിയത് എന്നുള്ളത് പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞതാണ്. മാത്രമല്ല, അതിൽ അതിനോടനുബന്ധിച്ച് അവർ പറഞ്ഞൊരു കാര്യം, അതിന് ചേർന്നുള്ള ഒരു പള്ളിയുണ്ട്. ആ പള്ളി പള്ളിക്കാട്ടെ പള്ളിക്കാട്ടെ ലൈറ്റുകൾ നേരം വെളുക്കുന്നവരെ പ്രകാശിച്ചിരുന്നു എന്ന് ഈ അന്വേഷണ വിധേയ വിധേയമായിട്ട് തന്നെ മൊയ് നൽകിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിക്കുന്നു, അതിനോട് ചേർന്നുള്ള പള്ളി നേരം വെളുക്കുന്നവരെ പ്രകാശിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് അതിന്റെ വർഗീയ ധ്രുവീകരണത്തിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പള്ളിയെ കൂടി അതിൽ ചേർത്തുകയാണ്. അപ്പൊ അതിലേക്ക് മത വിശ്വാസികൾ അല്ലെ മതത്തിൽപ്പെട്ട ആൾക്കാർ, എസ് ഡി പി ഐന്റെ പേരൊക്കെയാണ് അതിൽ ആദ്യഘട്ടത്തിലൊക്കെ പരാമർശിക്ക പരാമർശിച്ചത്. അവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമങ്ങൾ അന്ന് നടത്തിയിരുന്നു. അത് പിന്നെ പരാജയപ്പെട്ടതാണ് എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ കമ്മ്യൂണിസം അത് കമ്മ്യൂണിസമായി മാറുന്നു. വർഗീയപരമായിരിക്കുന്ന ചിന്താധാരയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഭരണം കിട്ടാൻ വേണ്ടി എത്ര എത്ര തരത്തിലുള്ള മോശത്തരം ചെയ്യാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചതാണ് ഏറ്റവും ഒടുവിലെ വടകരയിൽ നമ്മൾ കണ്ട കാഫിർ പ്രയോഗം. അതൊരു പ്രാദേശികപരമായ രീതിയിൽ പറയുന്ന സമയത്ത് ഒരു പോരാളി വാസുവിലൊന്നും അത് അവസാനിക്കുന്നതല്ല, പോരാളി ഷാജിലൊന്നും അവസാനിക്കുന്നതല്ല. അത് നീണ്ടു നീണ്ട് സി പി എമ്മിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൃത്യമായ രീതിയിൽ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനം ചെയ്തുകൊണ്ടുള്ള പ്രാഥമിക പ്രവൃത്തിയിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഷൈ ശൈലജ ടീച്ചറോട് സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പറയുന്നു എം എൽ എ സ്ഥാനം രാജിവെക്കണം, സത്യപ്രതിജ്ഞാ ലംഘനമാണ് ചെയ്തത്, ജനങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു, വർഗീയത വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനും വർഗീയപരമായ രീതിയിൽ വിഷയങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ ഏത് തരത്തിലാണ് ഉപയോഗിച്ചത് എന്നുള്ളത് ഇപ്പൊ കൃത്യമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരെല്ലാം ഇത് ഷെയർ ചെയ്തിരിക്കുന്നു. ഇതിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് ആദ്യം തന്നെ പറഞ്ഞ അവർ തന്നെയാണ്. ആ പ്രവൃത്തി ചെയ്ത് അവരാണ് എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പ്രചരണങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. അതെല്ലാമാണ് ഇപ്പോൾ തട്ടിത്തൂത്ത് പുറത്തു കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത കാലങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല ഘട്ടങ്ങളിലും ന്യൂനപക്ഷ വിരുദ്ധമായിരിക്കുന്ന സമീപനങ്ങൾ എടുക്കുന്നുണ്ട്. ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന വിഷയം ആദ്യമായിട്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നത് സി പി എമ്മിന്റെ അന്നത്തെ സെക്രട്ടറിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അങ്ങനെ ഒരു സംവിധാനം ഇവിടെ വേണമെന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് അത് അത് ശംഖ പരി പരിവാരങ്ങളൊക്കെ ഏറ്റെടുത്ത് തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിലാണ് ബി ജെ പി ശക്തിയാകുന്നത്. അതിന് മുമ്പൊക്കെ ആ പ്രവൃത്തികൾ കൃത്യമായ രീതിയിൽ ചെയ്യുന്നത് മാർക്സ് പാർട്ടിയായിരുന്നു. അപ്പൊ മാർക്സ് പാർട്ടി എന്ത് ചെയ്തിട്ടുണ്ട്? ഏക സിവിൽ കോഡിന് വേണ്ടി വാദിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, വഖഫ് ബോർഡ് പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, മുത്തലാഖ് സംവിധാനം ഉണ്ടാകുന്ന സമയത്തൊക്കെ എപ്പോഴും അത് ബി ജെ പിയുടെ സംവിധാനത്തോട് അല്ലെങ്കിൽ അതിന്റെ നിലപാടിനോട് അനുകൂലമായിരിക്കുന്ന സമീപനമാണ് പല ഘട്ടങ്ങളും സ്വീകരിക്കാറുള്ളത് എന്ന് മാത്രമല്ല, പലതും ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് തിരിയാത്ത പല കാര്യങ്ങളും പല ഘട്ടങ്ങളും മാർക്സ് പാർട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നത് കൂടി യാഥാർത്ഥ്യമാണ്. വി എസ് അച്യുതാനന്ദന്റെ മുമ്പ് പറഞ്ഞ വലിയ വിവാദമായിരുന്നു, ഇരുപത് വർഷം കൊണ്ട് കേരളം ഒരു മുസ്ലിം രാജ്യമാവും എന്ന് ഞാൻ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഒരിക്കലും വി എസ് അച്യുതാനന്ദൻ പറയുന്നത്.
അപ്പൊ അതിന്റെ അർത്ഥം ഈ ഒരു കാര്യം തന്നെ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ ഒരു പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ, അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ പരാമർശത്തെ എടുത്ത് രേഖപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത് കേരളത്തിന്റെ അവസ്ഥ ഇങ്ങനെ ആവാൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന തരത്തിൽ. അപ്പൊ ഇതിന്റെ ഒക്കെ ഉത്ഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അത് വിതരണം ചെയ്യാണ്. വർഗീയത വളരെ കൃത്യമായ രീതിയിൽ അവസരോചിതപരമായ രീതിയിൽ ഉപയോഗിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ തന്ത്രമുള്ള രാഷ്ട്രീയ പാർട്ടി വേറെ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അത് ഈ പ്രാദേശിക തലത്തിലൊക്കെ ഇതൊക്കെ വളരെ വലിയ രീതിയിൽ വിവാദമായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കൃത്യത മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. മാത്രമല്ല, ഈ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അതിനെ അന്വേഷിച്ച ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റിയായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തു. അപ്പോൾ ഏറെക്കുറെ ഈ പ്രവൃത്തി ചെയ്തത് അവരാണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് അവർ തന്നെ സമ്മതിച്ചതിന് ഫലവുമാണ്. അപ്പോ ഈ ന്യൂനപക്ഷങ്ങളെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി, അതോടൊപ്പം തന്നെ ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി മധ്യസ്ഥരെ പോലെ നിന്നുകൊണ്ടാണ് രണ്ട് ഭാഗവും യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി കൈകാര്യം ചെയ്യുന്നത്. പല ഘട്ടങ്ങളിലും പല രീതിയിലും പല സാഹചര്യങ്ങളിലും പല അവസ്ഥയിലും കൃത്യമായ രീതിയിൽ കേരളം അത് വായിച്ചെടുത്താണ്. ഏതെങ്കിലും ഘട്ടങ്ങളിൽ അത് മനസ്സിലാവാതെ പോയിട്ടുണ്ടോ ആ സമയത്തൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി അവിടെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാനുള്ള ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് അങ്ങനെ തന്നെയാണ്. ധ്രുവീകരണം ഉണ്ടാക്കുക, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ തങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തികൾ കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ ഭൂരിപക്ഷത്തെ ചേർത്ത് പിടിക്കാനുള്ള സംവിധാനങ്ങൾ അങ്ങനെ കൊണ്ടുവരിക. അപ്പൊ കൃത്യമായ രീതിയിലുള്ള ഉള്ള ഒരു ചാണക്യ രാഷ്ട്രീയ തന്ത്രം ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ പ്രയോഗിക്കാൻ തുടങ്ങിയിട്ട്, അല്ലെ കേരളത്തിൽ പ്രയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷങ്ങളായി. ഈ അടുത്തടുത്ത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അത് പൊട്ടിയിട്ട് അതിന്റെ യാഥാ അതിന്റെ പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ് തെളിയുന്നത്. ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. മുമ്പൊക്കെ നമുക്ക് കണ്ണൂരിലെ രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ച് ഇങ്ങനെ നമുക്കറിയാൻ വേണ്ടി പറ്റിയായിരുന്നു. ഒരുപാട് ഗ്രാമീണ പാർട്ടിയായിട്ട് അത് അങ്ങനെ ഈ പ്രാദേശിക തലത്തിലൊക്കെ വലിയ സ്വാധീനമുള്ള മാർക്സിസ്റ്റ് പാർട്ടി കണ്ണൂരിലൊക്കെ ചില പ്രദേശങ്ങൾ അവരുടെ നീതിയെ നടപ്പിലാവുന്നത്. ഞങ്ങൾക്ക് പോലീസും ഞങ്ങൾക്ക് പട്ടാളവും ഞങ്ങൾക്ക് ജയിലും ഞങ്ങളുടെ ന്യായ ന്യായാധിപന്മാരുണ്ട് എന്ന് പല ഘട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ പറഞ്ഞതാണ്. അപ്പൊ പാർട്ടി ഗ്രാമങ്ങൾ സജീവമാക്കിയിട്ട് അവിടെ നീതി നടപ്പിലാക്കുന്നതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരമായിരിക്കുന്ന കൊലപാതകം നടന്നത് കണ്ണൂരിലാണ് എന്നുള്ളത് ഒരു ദുഃഖസത്യമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും മാർക്സിസ്റ്റ് പാർട്ടിയിലെ വ്യത്യസ്ത മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ മാർക്സിസ്റ്റ് നടത്തിയ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അത് നടന്ന സ്ഥലം കണ്ണൂരാണ്. ഇന്നവിടെ ശാന്തമാണ്. ശാന്തമാകുന്ന ആവാനുള്ള പ്രത്യേകമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അത്തരം പ്രദേശങ്ങളിലൊക്കെ നിയമപരമായ രീതിയിൽ പിടിച്ചെടുക്കാനും അല്ലെങ്കിൽ അത്തരം പ്രതികളെ കൃത്യമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലടക്കാനും വേണ്ടി യു ഡി എഫ് സംവിധാനത്തിൽ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അത് ടി പി ചന്ദ്രശേഖരന്റെ വധശ്രമവുമായിട്ട് വധവുമായിട്ട് ബന്ധപ്പെട്ടാണ് വളരെ സജീവമായ രീതിയിൽ മാർക്സിസ്റ്റ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ സജീവത വരുത്താൻ സർക്കാരിന് സാധിച്ചത്. അല്ലെങ്കിൽ കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിലേക്കൊക്കെ ഒരു ഒരു പോലീസുകാരനൊക്കെ പോകാന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ വലിയ ഭയപ്പാടായിരുന്നു. അപ്പോൾ ഉത്തർപ്രദേശിലും ബീഹാറിലും ഗുജറാത്തിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ വടകര. അങ്ങനൊന്നും നേർക്ക് നേരെ ഇപ്പോൾ അത്രയും അക്രമ പരിപാടികളൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു? ഇത്തരം വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കി വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് അതിൽ വോട്ടെടുക്കാനുള്ള സംവിധാനം, വോട്ട് എന്നിട്ട് വിജയിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വടകര മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഭിമാന വിഷയമായി അവിടെ എങ്ങനെയെങ്കിലും ശൈലജ ടീച്ചർ അവിടെ ജയിച്ചു കയറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവിടെ വർഗീയ ധ്രുവീകരണ കാർഡിറക്കിയ സമയത്താണ് അവിടെ കാഫിർ പ്രയോഗം പൊന്തി വന്നത്. കാഫിറാണ്, വോട്ട് ചെയ്യരുത് എന്ന് ലീഗുകാർ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറഞ്ഞ് എന്ന തരത്തിലുള്ള ഒരുപാട് പ്രചരണങ്ങൾ ആ സമയത്തൊക്കെ പ്രാദേശിക തലത്തിലൊക്കെ പ്രചരിച്ചതാണ്. അത് സ്ഥാനാർത്ഥിയായിരിക്കുന്ന ഷാഫി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ സംവിധാനങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലൊക്കെയാണ്. അത്തരം ഇലക്ഷന്റെ പ്രചരണത്തിൽ സജീവമാകുന്ന സമയത്തൊക്കെ യഥാർത്ഥത്തിൽ അത് അത്ര പെട്ടെന്നൊന്നും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണിപ്പോൾ പൊളിഞ്ഞടിഞ്ഞ് അടങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ ടി പി ചന്ദ്രശേഖരന്റെ വധശ്രമവും വധം നടന്നതും ഏറെക്കുറെ ഇങ്ങനെ തന്നെയായിരുന്നു. ഇതിന്റെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം മാർക്സിസ്റ്റ് പാർട്ടി അവിടെ നടത്തിയിട്ടുണ്ട്. സമാന പ്രവൃത്തിയാണ് ഇവിടെ നടത്തിയത്. പോരാളി ഷാജിയൊക്കെ അതിന്റെ ചെറിയൊരു കഥാപാത്രമായി വന്നി വന്നിട്ടുള്ളൂ എന്ന് മാത്രമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.